നമസ്കാരം. ഇന്നേ പാടത്തേക്ക് ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പാടം എന്നുദ്ദേശിച്ചത് നെൽവയൽ. ഞങ്ങൾ പാടം കണ്ടം എന്നൊക്കെ പറയാം. കൊയ്യാറായ പാടം കണ്ടോ, കാണാൻ എന്ത് ഭംഗിയാണ്, സ്വർണ്ണ കളറല്ലേ. നെൽക്കതിര് കണ്ടോ? എൻ്റെ മോള് കയ്യിൽ തൂക്കി പിടിച്ച് വരുന്നത് ആ കാണുന്ന തെങ്ങിൻ്റെ ഓലയിൽ തൂങ്ങി കിടക്കുന്ന ഓലഞ്ഞാലിക്കിളിയുടെ കൂടാണ്. കാറ്റത്ത് താഴെ വീണ് കിടക്കുന്നതാണ്. അത് വീട്ടിൽ കൊണ്ടുവന്ന് എവിടെയെങ്കിലും തൂക്കിയിടും. കണ്ടോ ആ തെങ്ങിൽ എന്തുമാത്രം കൂടുകളാന്ന് നോക്കി. പിന്നെ ഈ കാണുന്ന തോട് പാടത്തേക്ക് വെള്ളം വന്ന തോടാണ്. നിറയെ മീനൊക്കെ ഉണ്ട് കേട്ടോ തോട്ടിൽ. കണ്ടോ നെൽക്കതിര് കാറ്റത്തിങ്ങനെ കൊയ്യാറായി കഴിഞ്ഞപ്പോൾ ചാഞ്ഞ് കിടക്കണേണ് ഈ കാണുന്നത്. പിന്നെ പാടത്ത് ഒരു ചേച്ചി അവിടെ കൊയ്യുന്നുണ്ട്. അത് അവരുടെ കണ്ടാണ്. കുറച്ച് ഭാഗമുള്ളവർക്ക്. അപ്പോൾ അവർ സ്വന്തമായിട്ട് അത് കൊയ്ത് ചേട്ടൻ വണ്ടിമ്മ വെച്ച് വീട്ടിൽ കൊണ്ടുപോകും. ബാക്കി കാണുന്ന പാടമൊക്കെ മെഷീൻ വന്ന് കൊയ്യും. പിന്നെ ചേച്ചി നമുക്കത് കറ്റ കെട്ടി വെക്കണത് കാണിച്ചു തന്നതാണ് ആ കാണുന്നത്. ചേട്ടൻ വണ്ടിമ്മ കറ്റ കെട്ടി കൊണ്ടുപോകണത് കണ്ടോ. പണ്ടൊക്കെ കറ്റ ഇതുപോലെ ചുമന്ന് കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് ചവിട്ടി മെതിച്ച് നെല്ലൊക്കെ എടുക്കുന്നത്. ഇപ്പോൾ പാടത്തേക്ക് മെഷീൻ വന്നാണ് കൊയ്യുന്നത്. കൊയ്തെടുത്ത് നെല്ല് അവിടെ വെച്ച് തന്നെ ചാക്കിലാക്കി തരും. വൈക്കോൽ ഫാമുകാർ വന്ന് മേടിച്ചുകൊണ്ട് പോകും. പിന്നെ ഈ കാണുന്നത് തെങ്ങിൻ തോപ്പിൽ കൂർക്ക നട്ടേക്കണത് തന്നെയാണ്, പാടത്തിൻ്റെ അടുത്ത് തന്നെ. എന്ത് പച്ചപ്പാ നല്ലേ, നല്ല ഭംഗിയില്ലേ. റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ടാണ് പാടം. ഇപ്പോൾ റോഡൊക്കെ നല്ല ഭംഗിയാക്കി സൈഡിൽ കൈവരിയൊക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയാണ് റോഡ് കാണാൻ. പിന്നെ കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് കൊക്കുകൾ വന്നിറങ്ങിയേക്കണതേ കാണുന്നത്. കുറച്ച് നേരം അവിടെ നിന്ന് തോടിൻ്റെയും ആകാശത്തിൻ്റെയൊക്കെ ഭംഗി ആസ്വദിച്ച് തിരിച്ചു പോന്നു.